ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വരാറ് പച്ചക്കറി നടുക, അല്ലെങ്കിൽ പച്ചക്കറി വിളവെടുക്കുക, അല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക, അല്ലെ ജൈവ കീടനാശിനി ഉണ്ടാക്കി കാണിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ. എന്നാൽ ഇന്ന് ഞാൻ വരുന്നത് സുഗന്ധദ്രവ്യമായ ഏലം വിളവെടുക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമ്മളിൽ പലരും കടയിൽ നിന്ന് വാങ്ങിയ ഏലായിരിക്കും കണ്ടത്. ഏലം ചെടിയോ അല്ലെങ്കിൽ ഏലത്തിന്റെ പൂവോ ഏലം ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നതൊന്നും ആരും കുറേ പേര് കണ്ടിട്ടുണ്ടാവില്ല. കടയിൽ നിന്ന് ആ ഉണങ്ങിയ കളറുള്ള ഏലായിരിക്കും കണ്ടത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ ഏലച്ചെടി, ഏലത്തിന്റെ പൂക്കള്, ഏലം കായ്ച്ചു നിൽക്കുന്നത്, ഏലത്തിന്റെ വിളവെടുപ്പ്, ഏല പച്ച നിറത്തിലുള്ള എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരൂ. ഇതൊരു ഏലച്ചെടിയാണ്. ഇതിൽ ഞാൻ 2-3 പ്രാവശ്യം പറിച്ച് കഴിഞ്ഞ ചെടിയായത്. അത് ഞാൻ ചാനലിൽ ഇട്ടതാ. ഇങ്ങനെയാണ് ഒരു ഭാഗത്ത് വിളവെടുപ്പ്, മറുഭാഗത്ത് അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ പൂക്കള്, അങ്ങനെയൊക്കെയായത്. പല ഘട്ടങ്ങളിലായിട്ട് അതുണ്ടായത്. എന്താ ഒരു ഏലം, ഏലത്തിനിങ്ങനെ കൊലയായിട്ടുണ്ടാവുക. കണ്ടില്ലേ? അതിൽ തന്നെ പൂവുണ്ട്. അങ്ങനെ തെരഞ്ഞു പിടിച്ച് പറിക്കാൻ കഴിയുന്നില്ല. അത് കുറെ നേരം കുനിഞ്ഞു നിൽക്കണം, അതിനാവൂല. മൊബൈൽ പിടിക്കുന്നത് കൊണ്ടാണ് കത്രിക എടുക്കാൻ കഴിയാത്തത്. അതൊക്കെ പൂവാ, ഇവിടൊക്കെ പൂവാ. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു കൊലയുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു ബക്കറ്റോരം പറിച്ച് ഉണ്ടയാണിത്. ഇപ്പൊ അത് രണ്ടാമതുണ്ടായതാ. ഇനി ഇവിടെതാ. ഇതിമ തന്നെ പഴുക്കാൻ വെച്ചാൽ നമ്മൾ കിട്ടൂല. എന്താ അറിയില്ല, എല്ലാം തൊഴിഞ്ഞു പോവുക. അതിനെ പെറുക്കാൻ നിക്കണം. ഒരുവിധം മൂത്ത് പഴുത്ത് വരുന്നുണ്ട്. ഇവിടെതാ നിങ്ങൾ പൊട്ടിച്ചെടുക്ക. ഇവിടെ ഒന്നും കൂടെ ഉണ്ട്.
ഈ ചെടി വന്ന് കിട്ടിയതാ ഇത്. ഏല ചെടി കണ്ടോ? ഇതാ ഇങ്ങനെ നീണ്ടങ്ങ് പോയി മേലോട്ട്. മരങ്ങളിടയിലാണുമ്പോ അങ്ങനെയാ നീണ്ടങ്ങ് പോവും, കുറ്റിയായി നിൽക്കൂല. എന്നാലൊരു വിധം ഉയർച്ച കണ്ട് ഇതിനിട്ടോ. അതാ പൂവാണിത്. പൂവുണ്ടായി കണ്ടോ? ഇതാ ഇതൊക്കെ പൂവാ. ഇത് രണ്ടാം ഘട്ട പൂവിടാൻ തുടങ്ങി. നനച്ചു കൊടുക്കുന്നത് കൊണ്ടേ, ചെടി നനക്കുന്നത് കൊണ്ട് ഇന്നൊക്കെ ഞാൻ കായ് പറിച്ചെടുത്തതാ. എടുത്തതിന് ശേഷം പൂവിട്ടതാ ഇത്. ഇതാ ഇവിടെ ഇത് പുതിയതുണ്ടാവുക കേട്ടോ. ഇതൊക്കെ പുതിയ ഏലത്തണ്ട് ഉണ്ടാവുക. നിങ്ങൾ ചുറ്റും നിറയും. ഇതാ പറിക്കാൻ താമസിച്ചിട്ട് ഒന്ന് ഉണങ്ങിപ്പോയി, മുപ്പത്തി ഉണങ്ങിപ്പോയി. ഇത് വേറൊരു ഏലത്തിന്റെ ഉണ്ടയാ. ഇതാ ഇതും അങ്ങ് പോയിട്ടുണ്ട് മേലോട്ട്, നീളങ്ങനെ അങ്ങ് പോയി. അടുത്ത് മരങ്ങൾ ഉണ്ടായിട്ടാ. ഇതെല്ലാം ഒരു വട്ടം പറിച്ച് കഴിഞ്ഞത്, രണ്ടാമത് പൂവിട്ടതാ ഇത്. ഇത് കായ്ക്കാൻ തുടങ്ങിയില്ല, അത് ചെറിയ ഏലത്തയ്യ. ഇതാ വരുന്നേ ഉള്ളൂ. നനക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പൊട്ടി പൊട്ടി ഉണ്ടാവുക, ഓരോ കമ്പ്. ഇതാ ഇവിടെ ദാ ഒന്ന്, ഇവിടെ വേറൊരു ഏലത്തൈ, ഇവിടെ ദാ ഒന്ന്, ഇവിടെ ഒന്നുണ്ട്. ഇതൊക്കെ ഏലത്തൈകളാ. ഒറ്റ തണ്ട് നട്ടാ മതി, പിന്നെ അതിന് ചുറ്റും ഇങ്ങനെ അങ്ങ് ഉണ്ടാവും. നനച്ചു കൊടുത്താൽ അതിന് നനവ് വേണം. പിന്നെ ഇതിന് പറയേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ വെയിൽ വേണമെന്നില്ല. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഏലം. ഏത് മരത്തിന്റെ ഇടയിലൊക്കെ കൊണ്ടുപോയി നടാം, എന്നാലും ഉണ്ടാവും. നേരിട്ട് വെയിലടിക്കണമെന്നൊന്നുമില്ല. ഇതൊക്കെ കണ്ടല്ലോ ഉഷാറിലുണ്ടാവുന്നത്. ഇതൊക്കെ ഇപ്പൊ തണലുള്ള സ്ഥലത്താണ്. നനവ് വേനലായ നനച്ചു കൊടുക്കണം. വിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഏലപ്പൂവ് ഇതാ. ഇങ്ങനെയാണ് ഏലപ്പൂവ്. ഞാൻ അടുപ്പിച്ച് കാണിച്ചിരുന്നു കാണാൻ വേണ്ടിയിട്ട്, കാണാത്തവർക്കായിട്ട്. ഇത് എൻ്റെ മൂന്നാം ഘട്ട വിളവെടുപ്പുമാണ്. ഇക്കൊല്ലത്തെ ഏലത്തിന്റെ ലാസ്റ്റ് വിളവെടുപ്പുവാ. ഇനിയൊക്കെ പൂ വന്നു പോയി ബാക്കിയെല്ലാത്തിനും. അപ്പോൾ ഏലം വിളവെടുത്ത് കഴിഞ്ഞു. ഇങ്ങനെയാണ് ഏലം ചെടിയിൽ നിന്ന് കിട്ടലിങ്ങനെയാണ്. ഇങ്ങനെയാണ് വിളവെടുത്ത് കൊണ്ടുവരല്. ഇനി ഇത് നമുക്ക് ഓരോ മണിയാക്കി വേർതിരിക്കണം. മൊത്തം എന്ത് സ്മെല്ലാന്നറിയോ? ഇപ്പൊ പച്ച, ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, പച്ച കളറ്, ചെടി, പൂവ് എല്ലാം കണ്ടില്ലേ?
ഇനി ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേർതിരിക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഉണക്കി സൂക്ഷിക്കാൻ. ഇത് ഉണക്കി പൊടിച്ചങ്ങ് വെച്ചാൽ എന്തെല്ലാം ആവശ്യത്തിന് എടുക്കാന്നറിയോ. ഞാൻ ചായക്ക് വരെ ഇതിട്ടിട്ടാ കുടിക്കുക. എനിക്ക് ഏതാ ചായ കുടിക്കാൻ കഴിയുന്നില്ല, ഈ എത്തിനെ പൊടിട്ടു. എന്നാലും എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് വേർതിരിക്കട്ടെ. ഇതാ എല്ലാം മണികളൊക്കെ വേർതിരിച്ച് കണ്ടില്ലേ, പച്ച കളറ്. ഇതില് മൂപ്പെത്തിയതുണ്ട്, മൂത്ത് പഴുത്ത് ഉണങ്ങിപ്പോയതുണ്ട്, മൂപ്പ് കുറച്ച് കുറവുള്ളതുണ്ട്, അങ്ങനെ പല മോഡലും ആയിപ്പോയി. ഇത് താമസിച്ചു പോയി ഞാൻ തോട്ടത്തിലേക്ക് ഇറങ്ങാൻ തന്നെ. ഇതാ ഉണങ്ങിയത്, ഇത് നമുക്കങ്ങ് പൊടിച്ച് വെച്ചാൽ മതി. ഒന്നും കൂടി കഴുകി ഉണക്കണം. ഇതിൽ നിന്നാണ് ഇതെല്ലാം വേർതിരിച്ചെടുത്തത്. കാണാത്തവർക്കായിട്ടാണ് പച്ച കളറുള്ള ഏലം. അപ്പോൾ എല്ലാം കണ്ടല്ലോ, ഏലച്ചെടി, ഏലത്തിന്റെ പൂവ്, ഏല കായ നിൽക്കുന്നത്, കായ്ച്ച് നിൽക്കുന്നത്, വിളവെടുപ്പ് എല്ലാം കണ്ടില്ലേ. ഏലത്തിനെ പറ്റി ഇപ്പം ഫുള്ള് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.